പൂയപ്പള്ളി ജംഗ്ഷനിൽ പത്ത് ലക്ഷത്തോളം രൂപ മുടക്കി സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകൾ അപ്രത്യക്ഷമായി. പകരം സ്വകാര്യ സ്ഥാപനങ്ങളുടെ പരസ്യ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പ്രധാന ജംഗ്ഷനുകളിലൊന്നാണ് പൂയപ്പള്ളി. കൊട്ടാരക്കര പാരിപ്പള്ളി, കൊല്ലം പൂയപ്പള്ളി, കുളത്തൂപ്പുഴ റോഡുകൾ സംഗമിക്കുന്ന പൂയപ്പള്ളി ജംഗ്ഷൻ. ഇരു റോഡുകളിൽ കൂടി K S R T C ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഉൾപ്പെടെ അൻപതിൽ പരം ബസ്സുകൾ ഇരുന്നൂറോളം തവണ ദിനം പ്രതി സർവീസ് നടത്തുന്നുണ്ട്.
വർഷങ്ങളായിട്ട് ആ, ഈ സിഗ്നൽ ലൈറ്റ് ആവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എം എൽ എയുടെ അനവധി തവണ അഭ്യർത്ഥന ഫലമായി ഒമ്പത് ലക്ഷത്തി അറുപത്തി അയ്യായിരം എസ്റ്റിമേറ്റ് ഇട്ട് M L A M L A ഫണ്ടിൽ നിന്ന് സിഗ്നൽ അനുവദിച്ചു. ഇപ്പോൾ ആ സിഗ്നലിലെ ഘടന മാറ്റി, ആ പഴയ സിഗ്നൽ എടുത്തു മാറ്റി, കെൽട്രോണിന്റെ സിഗ്നൽ എടുത്തു മാറ്റി വളരെ ഉയരത്തിലൊരു പരസ്യം വെച്ച ആ പരസ്യത്തിന് മുകളിൽ മുകളിലാണ് മഞ്ഞ ഫ്ലി- ആ, ഈ ലൈ- ആ, മഞ്ഞ മാത്രം ഫ്ലിക്കർ ലൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഒരു വാഹനത്തിന്റെ ഡ്രൈവർമാരുടെ കണ്ണിൽ പെടത്തില്ല. പഴയ അതിന്റെ ഘടന അനുസരിച്ച്, കെൽട്രോണിന്റെ ഘടന അനുസരിച്ച് പഴയ പോലെ എം എൽ എ അനുവദിച്ച ആ, സിഗ്നൽ ലൈറ്റ് ഇവിടെ സ്ഥാപിക്കുകയും അത് ഈ വ- വളരെയധികം കൊല്ലം ആ, കൊല്ലം കുളത്തൂപ്പുഴ റോഡിന്റെയും കൊട്ടാരക്കര പാരിപ്പള്ളി റോഡിന്റെയും ഏറ്റവും സംഗമ സ്ഥലമായ പൂയപ്പള്ളിയിൽ ഒരു സിഗ്നൽ ലൈറ്റ് വളരെ അത്യാവശ്യമാണ്. അനവധി അപകടങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ആ സിഗ്നൽ ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചതും. ഇപ്പോൾ പഞ്ചായത്ത് ആ സിഗ്നൽ ലൈറ്റ് ആ, അതിന്റെ അസീസിയ മെഡിക്കൽ കോളേജിന്റെ പരസ്യം വെച്ചിട്ട് അത് ആ ആ ഫ്ലിക്കറിംഗ് ലൈറ്റ് വളരെ ഉയർത്തി വെച്ചേക്കാണ്. ഒരു ഒരു ഡ്രൈവറുടെയും കണ്ണിൽ പെടാത്ത രീതിയിൽ ഉയർത്തി വെച്ചേക്കാണ്. അത് പഴയ പോലെ തന്നെ സിഗ്നൽ ലൈറ്റ് വെക്കുകയും ഒരുപക്ഷെ റെഡ് ലൈറ്റ് കത്തിയില്ലെങ്കിലും മഞ്ഞ ലൈറ്റ് തന്നെ വളരെ ആ, എല്ലാവരുടെയും കാ- കാഴ്ചയിൽപ്പെടുത്ത രീതിയിലുള്ള മഞ്ഞ ലൈറ്റ് അത് ഉപയോഗിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂയപ്പള്ളി യൂണിറ്റിന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്.
കൂടാതെ ഓട്ടോ, ടാക്സി, ടിപ്പർ, ഇരുചക്ര വാഹനങ്ങൾ തുടങ്ങി നൂറുകണക്കിന് വാഹനങ്ങളും ഈ ജംഗ്ഷനിൽ കൂടി കടന്നു പോകുന്നുണ്ട്. കൊല്ലം കുളത്തൂപ്പുഴ റോഡിന് ജംഗ്ഷനിൽ വീതി കുറവായതിനാൽ ഓയൂർ കൊട്ടാരക്കര റോഡിലേക്ക് വാഹനങ്ങൾ കയറുന്നതോടെ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ദിനംപ്രതി ഉണ്ടാകുന്നത്. അപകടം പെരുകിയതോടെ പൂയപ്പള്ളി ജംഗ്ഷനിലെ വ്യാപാരി വ്യവസായികളുടെയും പ്രദേശവാസികളുടെയും നിരന്തരമായുള്ള അഭ്യർത്ഥനയെ തുടർന്ന് വർഷങ്ങൾക്ക് മുൻപ് ചാത്തന്നൂർ M L A G S ജയലാലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചു. ഇത് അപകടങ്ങളുടെ എണ്ണം ഗണ്യമായി കുറച്ചിരുന്നു. ഈ സിഗ്നൽ ലൈറ്റുകൾ കാലപ്പഴക്കത്തിൽ തകരാർ സംഭവിക്കുകയും രണ്ടോ മൂന്നോ തവണ തകരാർ പരിഹരിക്കുകയും ചെയ്തിരുന്നു.
പൂയപ്പള്ളി ജംഗ്ഷനിൽ സ്ഥാപിച്ചിരുന്ന പിന്നെ സിഗ്നൽ ലൈറ്റ് പത്ത് വർഷമായി ഇവിടെ സ്ഥാപിച്ചിട്ട് രണ്ട് വർഷത്തോളം ഈ സ്ഥാ ഈ സിഗ്നൽ ലൈറ്റ് ഇവിടെ കേടായിട്ട് കിടന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ ഈ സിഗ്നൽ ലൈറ്റ് ഇവിടെ കാണാതാവുകയും പകരം അസീസിയ മെഡിക്കൽ കോളേജിൻ്റെ ഒരു ബോർഡ് ഈ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുകയും ചെയ്തു. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഈ നാട്ടുകാർക്കുള്ളത്. എ- തിരക്കേറിയ ഈ പൂയപ്പള്ളി ജംഗ്ഷനിൽ പലപ്പോഴും അപകടങ്ങൾ സംഭവിക്കുന്ന നിത്യസംഭവമാണ്. ഈ സിഗ്നൽ ലൈറ്റ് കൂടെ മാറ്റി സ്ഥാപിച്ചതിനെ പറ്റി സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് പൂയപ്പള്ളിയിലെ പൗരാവലിക്ക് വേണ്ടി ഞാൻ ഏഹ്, എൻ്റെ പ്രതിഷേധം അറിയിക്കുന്നു.
എന്നാൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് സിഗ്നൽ സിസ്റ്റം തകരാറിലായതോടെ ആരും തിരിഞ്ഞു നോക്കിയില്ല. രണ്ടാഴ്ച മുൻപ് മുഴുവൻ സിഗ്നൽ ലൈറ്റുകളും ഇവയുടെ കൺട്രോൾ സിസ്റ്റം ഉൾപ്പെടെ ഇളക്കി കൊണ്ടുപോയി. പകരം നിയമാനുസൃതമായി ഇരുപതോളം അടിയിൽ സ്ഥാപിച്ചിരുന്ന സിഗ്നൽ ലൈറ്റുകളുടെ തൂണുകളുടെ മുകളിൽ പത്തടിയോളം നീളമുള്ള പൈപ്പുകൾ സ്ഥാപിക്കുകയും അതിന്റെ മുകൾ ഭാഗത്തായി സ്വകാര്യ സ്ഥാപനത്തിന്റെ പരസ്യ ബോർഡുകൾ സ്ഥാപിച്ച് അതിനു മുകളിലായി മിന്നിക്കത്തുന്ന മഞ്ഞ ലൈറ്റ് മാത്രം സ്ഥാപിക്കുകയും ചെയ്തു. ഇതിന്റെ ഉയരക്കൂടുതൽ കാരണം വാഹനത്തിന്റെ സീറ്റിലിരിക്കുന്ന ഡ്രൈവർമാർക്ക് ഈ ലൈറ്റ് കാണണമെങ്കിൽ ആകാശത്തേക്ക് നോക്കേണ്ട സ്ഥിതിയാണ്. സിഗ്നൽ ലൈറ്റ് ഇളക്കി മാറ്റിയതിന്റെ കാരണമായി പഞ്ചായത്ത് അധികൃതരുടെയും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം വാഹനങ്ങൾ സിഗ്നൽ കാത്തു കിടക്കുന്നത് കാരണം ഗതാഗതക്കുരുക്ക് കൂടുന്നു എന്നാണ്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് ലൈറ്റുകൾ പ്രകാശിപ്പിക്കുന്നതിനും അണയ്ക്കുന്നതിനുമുള്ള സമയം കുറയ്ക്കുന്നതിന് പകരം ലൈറ്റുകൾ തന്നെ ഇളക്കി മാറ്റുക എന്ന ആശയമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. അതോടെ അപകടങ്ങളും വർദ്ധിക്കുന്നതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളും കാൽനടയാത്രികരും കടന്നുപോകുന്ന പൂയപ്പള്ളി ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റ് സിസ്റ്റം പുനഃസ്ഥാപിച്ച് അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് ടൗൺ വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയും പൂയപ്പള്ളി പോലീസും മുൻകൈയെടുത്ത് സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചിരുന്ന തൂണുകളുടെ ഉയരം കുറച്ച് സിഗ്നൽ ലൈറ്റുകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News desk, Express News.